അല്ല Aynu, അനക്കത്തെ പരിപാടി ഇവിടെ?
എന്താ പണി നിങ്ങൾ ചോദിക്കണത്? നിങ്ങളിത് കണ്ടില്ലേ? ഇതൊക്കെ നാശയിക്കണ്. ഞാൻ അവിടെ ഇത്തിരി പെയിന്റ് കണ്ടപ്പോ അതെടുത്ത് അടിക്കേനി. നിങ്ങളോട് ഞാൻ എന്നുണ്ടിക്കാ പറയണത് ഇതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാനേ. ഇവിടെ ഒരു ബെഞ്ച് ഉണ്ടോ ഇരിക്കാന്? ആരെങ്കിലും വന്നാല് നല്ലത്. ഒരു കട്ടിലുണ്ടോ കിടക്കാന്? അതുമില്ല. ഒരു സോഫയും ബെഞ്ചൊക്കെ എടുക്കാന് എന്നുണ്ട് ഇക്ക നിങ്ങളോട് ഞാൻ പറയണത്. നിങ്ങളത് വല്ലതും കേൾക്കണുണ്ടോ? ഇതൊക്കെ കണ്ടോ, നാശായി തുരുമ്പുടിച്ചുങ്ങാണ്ട്.
Aynu, ഇജ്ജ് നീച്ച്, ഇതിന് പറ്റിയൊരു അവസരം ഇപ്പൊ വന്നേക്കണ. അനക്കെല്ലാം കിട്ടും അവിടെ പോയാ. വാ പോരെ.
സത്യമായിട്ടും പറഞ്ഞതാണ് ഇക്കാ നിങ്ങള്? അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇപ്പൊ തന്നെ അങ്ങ് വിട്ടാലോ?
അതെടി, ഞാൻ കാര്യത്തിൽ തന്നെ പറഞ്ഞേ. അവിടെ നല്ലൊരു കട ഉണ്ട്, വാ വേഗം മാറ്റി വാ.
അതല്ല ഇക്ക, നിങ്ങളെ പോക്കറ്റിൽ ഇപ്പൊ അതിനുള്ള കായൊക്കെ ഉണ്ടോ?
ഇജ്ജെന്തിനാ പേടിക്കണ Aynu? അവിടെ കുറഞ്ഞ റേറ്റിന് എല്ലാ സാധനങ്ങളും കിട്ടും. പോരാത്തിന് ഇ എം ഐ സൗകര്യമുണ്ട്. പിന്നെ എന്തിനു പേടിക്കണം?
ഞാനിപ്പോ ഉള്ളത് എടവണ്ണ പത്തപ്പിരിയത്തുള്ള നിലമ്പൂർ എംപോറിയം എന്ന് പറഞ്ഞ ഫർണിച്ചറിന്റെ ഒരു ഷോപ്പിലാണുള്ളത്. ന്യൂ ഇയർ ക്രിസ്മസ് പ്രമാണിച്ച് ഇവിടെ ഒരുപാട് ഓഫറുകൾ നടക്കുന്നുണ്ട് എന്ന് അറിഞ്ഞിട്ട് വന്നതാണ്. ഈ കോർണർ സോഫ വെറും പതിനഞ്ച് തൊള്ളായിരം രൂപക്കാണ് കൊടുക്കുന്നത്. ഒരു പോക്കറ്റഡ് സ്പ്രിംഗ് സോഫക്ക് വെറും ഇരുപത്തിമൂന്ന് തൊള്ളായിരം രൂപയാണ് വരുന്നത്. പോക്കറ്റ് സ്പ്രിങ്ങിൽ വരുന്ന സോഫകൾ വെറും പത്തൊമ്പത് തൊള്ളായിരം രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതൊരു അടിപൊളി കളർ സോഫയാണ്. ഏത് കളറാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ആ കളർ ചൂസ് ചെയ്യാം. നിലമ്പൂർ എംപോറിയത്തിൽ ഒമ്പത് തൊള്ളായിരം മുതലാണ് സോഫ സെറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഒരു ത്രീ സീറ്റ് സോഫ വെറും അഞ്ച് തൊള്ളായിരം രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. റൂം സൈസിലുള്ള കട്ടിലും ബെഡും വെറും ഒമ്പത് തൊള്ളായിരം രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതല്ല കട്ടില് മാത്രം മതിയെങ്കിൽ അഞ്ച് തൊള്ളായിരം രൂപക്ക് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ബെഡ്റൂം സെറ്റ് കിട്ടുന്നത് വെറും പത്തൊമ്പത് തൊള്ളായിരം രൂപക്കാണ്. ഇത് കസ്റ്റമൈസ്ഡ് ആയിട്ട് കളർ ചേഞ്ച് വേണമെങ്കിൽ ഏത് കളറാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ആ കളറിൽ ചെയ്തു തരും. ഈ ഒരു ടു ഡോർ അലമാരക്ക് വെറും അഞ്ച് തൊള്ളായിരം രൂപയുള്ളൂ. ഈ ഒരു ത്രീ ഡോർ അലമാര വെറും ഒമ്പത് തൊള്ളായിരം രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മളെ നിലമ്പൂർ എംപോറിയത്തിൽ വുഡൻ ബെഡ്റൂം സെറ്റും അവൈലബിൾ ആണ്. ഡ്രസ്സിംഗ് ടേബിളിന് വെറും മൂന്ന് അഞ്ഞൂറ് രൂപ വരുന്നുള്ളൂ. അപ്പൊ മക്കളെ, ഈ ഒരു ചെയറിനൊക്കെ വരുന്നത് വെറും ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. വുഡിൽ വരുന്ന ചെയറാണ്. ഈ ഒരു ഡൈനിങ് സെറ്റിന് വെറും പതിനാറ് തൊള്ളായിരം രൂപ വരുന്നുള്ളൂ. അപ്പൊ മക്കളെ, വുഡിന്റെ ഈ ഒരു സോഫ സെറ്റിന് വരുന്നത് വെറും പതിനാറ് തൊള്ളായിരം രൂപയാണ്. മക്കളെ, സിറ്റ് ഔട്ടിലൊക്കെ ഇടാൻ പറ്റുന്ന ഈ ഒരു ബെഞ്ചിന് വെറും മൂന്ന് തൊള്ളായിരം രൂപ വരുന്നുള്ളൂ. മക്കളെ, പതിനഞ്ച് തൊള്ളായിരം രൂപ വരുന്ന ഈ ഒരു ടേബിൾ സെറ്റിന് വെറും പതിനൊന്ന് തൊള്ളായിരം രൂപക്കാണ് കൊടുക്കുന്നത്. അൻപതിനായിരം രൂപ റേറ്റ് വരുന്ന ഈ ഒരു സോഫ സെറ്റിന് വെറും മുപ്പത്തഞ്ച് തൊള്ളായിരം രൂപക്കാണ് കൊടുക്കുന്നത്. അപ്പൊ മക്കളെ, ഇത് Christmas new year special offer ആണ്. പിന്നെ ഇത് കൂടാതെ ഇ എം ഐ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾ സ്പോട്ട് മറക്കണ്ട, എടവണ്ണ പത്തപ്പിരിയത്തുള്ള നിലമ്പൂർ എംപോറിയം.